ഹലോ ഫ്രണ്ട്സ്, patharamattuന്റെ വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നവ്യ സത്യങ്ങളെല്ലാം തിരിച്ചറിയുന്നതും അതുപോലെ തന്നെ ആദർശിനോട് മാപ്പ് ചോദിക്കുന്നതുമായ ഒരു കിടിലൻ എപ്പിസോഡിനെ കുറിച്ചാട്ടോ ഞാനിന്ന് പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അങ്ങനെ നയനയും ആദർശും ഓഫീസിൽ പോയതിന് ശേഷം ചന്തുമോൾക്കാണെങ്കിൽ ആകെ ഒറ്റപ്പെട്ടതുപോലെ തോന്നുകയാട്ടോ. അങ്ങനെ ചന്തുമോള് നവ്യയുടെ കുഞ്ഞിന്റെ അടുത്തോട്ട് ചെന്ന് കുഞ്ഞിന്റെ കളിപ്പാട്ടങ്ങളൊക്കെ എടുത്ത് കുഞ്ഞിനെ കളിപ്പിക്കുകയാണ്. ഇതൊക്കെ കാണുന്ന നവ്യയ്ക്കാണെങ്കിൽ നല്ല ദേഷ്യം വരുന്നുണ്ട്. നവ്യയാണെങ്കിൽ ചന്തുമോളോട് ഒരുപാട് ദേഷ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. നിന്നോട് എന്റെ റൂമിൽ കയറില്ലെന്ന് പറഞ്ഞിട്ടില്ലേ? എന്റെ കുഞ്ഞിനെ നീ തൊടുക പോലും ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല. നിനക്ക് ബാക്കിയുള്ളവരെല്ലാം നിന്നെ സ്നേഹിക്കാനുണ്ടല്ലോ, അവരുടെ സ്നേഹം മാത്രം മതി. നീ എന്റെ കുഞ്ഞിന്റെ അടുത്തോട്ട് വരിക പോലും ചെയ്തേക്കരുത്. നിന്നോടത് ഞാൻ എത്ര വട്ടം പറഞ്ഞിട്ടുള്ള, എന്നിട്ടും നീ അത് അനുസരിക്കുന്നില്ല. നിന്റെ ഒരു അഹങ്കാരം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ ചന്തുമോളോട് ദേഷ്യപ്പെടുകയാട്ടോ. ഇത് കാണുന്ന ദേവയാനിയാണെങ്കിൽ നവ്യയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഈ ചെറിയ കുട്ടിയോട് ഇങ്ങനെയൊക്കെ പറയുന്നത്? നീ അതൊരു ചെറിയൊരു കുഞ്ഞല്ലേ, അത് നിന്റെ കുഞ്ഞിനെ തൊട്ടാൽ എന്താണ് കുഴപ്പം? ആ കുഞ്ഞിന് ഒരു ആപത്തും വരികയില്ല. നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ നവ്യ പറയുന്നുണ്ട്, അവളെ എന്റെ കുഞ്ഞിനെ തൊടുന്നത് എനിക്ക് തീരെ ഇഷ്ടമല്ല. അതുകൊണ്ട് അവളോട് ഈ റൂമിൽ മേലാൽ കയറരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവളത് അനുസരിക്കുന്ന പോലുമില്ല. കണ്ടില്ലേ, എല്ലാവരും കൊഞ്ചിച്ച് അവൾക്ക് അഹങ്കാരം കയറിയിരിക്കുകയാണ് എന്നൊക്കെ പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഞാൻ നിന്നോടൊന്നും പറയുന്നില്ല, നിന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, വെറുതെ വഴക്ക് കൂടാൻ മാത്രമേ പറ്റുകയുള്ളൂ. എന്തായാലും ഞാൻ ഇനി ചന്തുമോളെ ഇവിടെ കയറ്റാതെ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്തുമോളെയും കൂട്ടിക്കൊണ്ട് അവിടുന്ന് പോവുകയാട്ടോ. എന്നിട്ട് ദേവയാനി ചന്തുമോളെ ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. മോളെ ഇനി അവിടെ കയറണ്ട കേട്ടോ, കുഞ്ഞാവയ്ക്ക് സുഖമില്ലാതെയാകും. കാരണം കുഞ്ഞാവ ചെറിയതല്ലേ, അപ്പോൾ ഒരുപാട് കാറ്റൊക്കെ അടിച്ചാൽ കുഞ്ഞാവയ്ക്ക് പ്രശ്നമാണ്. അതുകൊണ്ട് മോൾ അധികം അവിടെ കയറണ്ട കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്ത് ചന്തുമോളെ മനസ്സിലാക്കുകയാണ് ദേവയാനി. അങ്ങനെ ഓഫീസെല്ലാം കഴിഞ്ഞ് നയനയും ആദർശും തിരിച്ച് വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ചന്തുമോളുടെ മുഖമാണെങ്കിൽ ആകെ വാടിയാണ് ഇരിക്കുന്നത്. നയനയാണെങ്കിൽ ചന്തുമോളോട് ചോദിക്കുന്നുണ്ട്, മോളെ എന്താ പറ്റിയേ, മോളുടെ മുഖം മൊത്തം വാടിയാണല്ലോ ഇരിക്കുന്നത്, എന്താ മോൾക്ക് വിഷമം എന്നൊക്കെ പോയി ചോദിക്കുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, നവ്യയുടെ റൂമിൽ കയറാൻ സമ്മതിച്ചില്ലെന്നും ഒരുപാട് വഴക്ക് പറഞ്ഞെന്നും അതുകൊണ്ടാണ് മുഖമെല്ലാം വാടിയിരിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ നയന പറയുന്നുണ്ട്, ഇതിങ്ങനെ വിട്ടാൽ ശരിയാകില്ല അമ്മേ, ഇത് ചെറിയ കുട്ടിയല്ലേ, ഈ കുട്ടിയോട് എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ചേച്ചിക്ക് എന്താ പറ്റിയേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ ദേവയാനിയാണെങ്കിലും പറയുന്നുണ്ട്, അത് സാരമില്ല, ഇപ്പോൾ നവ്യ ആദർശിനെയും ഈ കുട്ടീനെയെല്ലാം തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുകയാണ്, അതിന്റെ പ്രശ്നങ്ങളാണ് ഇത്, ഇനി അത് പറഞ്ഞു കൊടുത്താലൊന്നും അവൾക്ക് മനസ്സിലാകാൻ പോകുന്നില്ല എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നയനയും ആദർശുമാണെങ്കിൽ ചന്തുമോൾക്ക് വലിയൊരു സമ്മാനം കൊണ്ടൊക്കെ കേട്ടോ വന്നിരിക്കുന്നത്, ഒരു സ്വർണ്ണമാലയും കൊണ്ട്. ചന്തുമോൾക്ക് നയന ആ സ്വർണ്ണമാല ഇട്ട് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് കാണുന്ന ദേവയാനിക്കൊക്കെ നല്ല സന്തോഷമാകുന്നുണ്ട്. പക്ഷേ അനാമികയും ജാനകിയും ജലജയൊക്കെ ഇത് കാണുമ്പോൾ ഒരുപാട് ദേഷ്യപ്പെടുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനാമികയാണെങ്കിൽ നവ്യയോട് പോയിട്ട് ഈ കാര്യങ്ങളെല്ലാം പറയുകയും ചെയ്യുന്നുണ്ട്.
കണ്ടോ, ആ ആദർശിൻ്റെ അവിഹിതത്തിലുണ്ടായ ആ സന്തതിക്ക് വലിയ സ്വർണ്ണമാലയും കൊണ്ടൊക്കെയാണ് നയനയും ആദർശും വന്നിരിക്കുന്നത്. എനിക്കിത് കാണുമ്പോൾ നല്ല ദേഷ്യമാണ് വരുന്നത്. ആ നയനയ്ക്ക് എന്തിൻ്റെ സൂക്കേടാണ്? നയന എന്തിനാണ് ഈ ഉത്തരവാദിത്തങ്ങളെല്ലാം ഏറ്റെടുത്ത് വളരെ സന്തോഷത്തോടെ ഇങ്ങനെ പെരുമാറുന്നത്? ഇത് ശരിയാണ്, അവൾക്ക് അവളുടെ വീട്ടിൽ പോയി നിന്നൂടെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ നവ്യയ്ക്കാണെങ്കിലും നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അനാമിക പറയുന്നുണ്ട്, ഇപ്പോൾ സ്വർണ്ണമാല കൊടുത്തു, ഇനി ഇപ്പോൾ ഈ സ്വത്തിൻ്റെ പകുതിയും ആ അവളുടെ പേരിൽ തന്നെയായിരിക്കും എഴുതി കൊടുക്കുന്നത്. കാരണം അവളെയാണല്ലോ ഇപ്പോൾ ഇവിടുത്തെ മൂത്ത കൊച്ചുമോളായി എല്ലാവരും കരുതിയിരിക്കുന്നത്. നിങ്ങളുടെ കുഞ്ഞിന് ഒന്നും ലഭിക്കാൻ പോകുന്നില്ല, എല്ലാം അവൾക്ക് തന്നെയായിരിക്കും അവകാശം എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നവ്യയ്ക്ക് നല്ല ദേഷ്യം വരികയാണ്. നവ്യ പറയുന്നുണ്ട്, ഇതിങ്ങനെ വിട്ടാൽ ശരിയാകില്ലല്ലോ. ഇവർ ഈ നയനയ്ക്ക് എന്തിൻ്റെ സൂക്കേടാണ്? എൻ്റെ അനിയത്തിയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്കിപ്പോൾ അവളോട് ഒരുപാട് ദേഷ്യം വരികയാണ്. അവൾ ഈ സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടും ഇപ്പോഴും ആദർശിൻ്റെ കൂടെയല്ലേ നിൽക്കുന്നത്. അവളോ എപ്പോഴും വീട്ടിലോട്ട് വിളിക്കുന്നതാണ്, മോളെ വീട്ടിലോട്ട് പോരെ, ഇനി ഇവിടെ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ അവൾ അതൊന്നും കേൾക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ അനാമിക പറയുന്നുണ്ട്, എങ്ങനെ കേൾക്കും? ഈ സ്വത്തൊക്കെ വിട്ടിട്ട് വരാൻ തോന്നുന്നുണ്ടാവുകയില്ല, അതുകൊണ്ടായിരിക്കും ഇവിടെ തന്നെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ നവ്യയാണെങ്കിലും ആ അത് ശരിയാണ്, നയന ഒരുപാട് മാറിപ്പോയി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്തായാലും നയനയോട് ഈ കാര്യങ്ങളെല്ലാം ചോദിച്ചേ പറ്റുള്ളൂ. ആ ചന്തുമോൾക്ക് നയന എന്തിനാണ് മാലയൊക്കെ വാങ്ങിക്കൊടുത്തതെന്നും ചന്തുമോള് നയനയുടെ ആരാന്നും എന്തിനാണ് ഇങ്ങനെ അവളെ സ്നേഹിക്കുന്നതൊക്കെ ചോദിച്ചേ പറ്റുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ നയനയുടെയും ആദർശിൻ്റെയും റൂമിൻ്റെ അടുത്തോട്ട് ചെല്ലുകയാട്ടോ. അങ്ങനെ ചെല്ലുമ്പോഴാണ് ആദർശ് നയനയെ സംസാരിക്കുന്നത് നവ്യ കേൾക്കുന്നത്. അങ്ങനെ നയനയാണെങ്കിൽ ആദർശിനോട് പറയുന്നുണ്ട്, ഇതിങ്ങനെ വിട്ടാൽ ശരിയാകില്ല കേട്ടോ. കാരണം ചന്തുമോളുടെ മനസ്സ് ഒരുപാട് വേദനിക്കുന്നുണ്ട്. ചേച്ചി അത്രയേറെ ക്രൂരമായ വാക്കുകളാണ് ചന്തുമോളോട് പറയുന്നത്. അത് അവളുടെ കുഞ്ഞു ഹൃദയത്തിൽ ഒരുപാട് വേദനയുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതിന് എന്തെങ്കിലും ഒരു പൂർണ്ണമായ സൊല്യൂഷൻ കണ്ടുപിടിച്ചേ പറ്റുകയുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, അത് വിട്ടേക്ക് നയനെ, നിനക്ക് നിന്റെ ചേച്ചിയുടെ സ്വഭാവം അറിയുന്നതല്ലേ. ഇപ്പോൾ എൻ്റെ മകളാണ് ചന്തുമോളെന്ന് കരുതി ഇത്രയും ദേഷ്യം കാണിക്കുന്നുണ്ടെങ്കിൽ ഇത് അബിയുടെ മകളാണെന്ന് അറിയുമ്പോൾ നവ്യക്കത് താങ്ങാൻ പറ്റില്ല. ചിലപ്പോൾ ചന്തുമോളെ നവ്യ കൊല്ലുക വരെ ചെയ്യും, അതല്ലെങ്കിൽ നവ്യ വല്ല ആത്മഹത്യയും ചെയ്യും. അതുകൊണ്ട് ഇതെല്ലാം ഇങ്ങനെ തന്നെ പോട്ടെ. പിന്നെ സത്യങ്ങളൊന്നും അറിയാത്തത് കൊണ്ടാണല്ലോ നവ്യ ഈ ദേഷ്യമെല്ലാം കാണിക്കുന്നത്. ബാക്കി എല്ലാവർക്കും ചന്തുമോളോട് ഒരുപാട് സ്നേഹമാണല്ലോ, അതുകൊണ്ട് ഇതൊന്നും കാര്യമാക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയുക കേട്ടോ. ഇതൊക്കെയാണെങ്കിൽ നമ്മുടെ നവ്യ കേൾക്കുകയും ചെയ്യുന്നുണ്ട്. നവ്യക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് ഷോക്കാകുന്നുണ്ട്. അങ്ങനെ നവ്യയാണെങ്കിൽ ആദർശിൻ്റെയും നയനയുടെയും റൂമിൻ്റെ അടുത്തുനിന്ന് പോയി നവ്യയുടെ റൂമിൽ പോയി ഇരിക്കുകയാണ്. എന്നിട്ടിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇവർ ഈ പറയുന്നതെല്ലാം സത്യമാണോ? ശരിക്കും അബിയുടെ മകള് തന്നെയാണോ ചന്തുമോള്?
എനിക്കാണെങ്കിൽ ആകെ വിഷമമാകുന്നു. എന്തായാലും ഇതിൻ്റെ സത്യാവസ്ഥ കണ്ടുപിടിച്ചേ പറ്റുകയുള്ളൂ. പിന്നെ ആദർശേട്ടൻ ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തതായിട്ട് ഒരിക്കലും ആരും കണ്ടിട്ടില്ല. അഭിയാണ് ശരിക്കും പെണ്ണുപിടിയനായിട്ട് നടന്നിരുന്നത്. അത് പക്ഷേ അഭി ഇപ്പോൾ ഒരുപാട് മാറി, ഒരുപാട് എന്നെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അഭി ഇങ്ങനെ ചെയ്യുമെന്ന് എനിക്കൊരിക്കലും വിശ്വസിക്കാനും കഴിയുന്നില്ല. എന്തായാലും ആദർശേട്ടൻ ഇനി നയനേനെ പറ്റിക്കാൻ വേണ്ടി ഇങ്ങനെ വല്ല നുണയും ഉണ്ടാക്കിയതാണോ? എന്തായാലും ഇതിൻ്റെ സത്യാവസ്ഥ കണ്ടുപിടിച്ചേ പറ്റുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ് നവ്യ. അങ്ങനെ അഭി റൂമിലോട്ട് വരുമ്പോൾ നവ്യയാണെങ്കിൽ അഭിയോട് പറയുന്നുണ്ട്, കണ്ടോ ആ ചന്തുമോൾക്ക് ആ അനാഥ കൊച്ചിന് ഒരു മാലയൊക്കെയാണ് എല്ലാവരും കൂടി മേടിച്ചു കൊടുത്തിരിക്കുന്നത്. നമ്മുടെ കുഞ്ഞിന് ആരെങ്കിലും എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ? എനിക്ക് ഇതൊക്കെ കാണുമ്പോൾ നല്ല ദേഷ്യമാണ് വരുന്നേ എന്നൊക്കെ പറയുമ്പോൾ അഭിയാണെങ്കിലും നവ്യേനെ ചൂടുപിടിപ്പിക്കാൻ പറയുന്നുണ്ട്, അത് ശരിയാണ്, ആ കുട്ടിക്ക് മാല മേടിച്ചു കൊടുത്തിരിക്കുന്നു, എന്തിൻ്റെ ആവശ്യമാണ് ഇത്? അത് ആദർശന് അവിഹിതത്തിലുണ്ടായ സന്തതിയാണെന്ന് അറിഞ്ഞിട്ടും ആർക്കും ഒരു കുഴപ്പമില്ല. പിന്നെ നിൻ്റെ അനിയത്തിയെ പറയണം, നിൻ്റെ അനിയത്തി ഇതൊരു വലിയ പ്രശ്നമാക്കുകയാണ് ചെയ്യേണ്ടിയിരുന്നത്. എന്നാലോ അതെല്ലാം സൈലൻ്റായിട്ട് അങ്ങ് ഒതുക്കി, എന്നിട്ട് നല്ല മരുമകളായിട്ട് ഇങ്ങനെ നിൽക്കുക, അതിൻ്റെ ഈ പ്രശ്നങ്ങളാണ് ഇതെല്ലാം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നവ്യ പറയുന്നുണ്ട്, ഇനി ഒരു പക്ഷേ അത് ആദർശേട്ടൻ്റെ മകളല്ലേ, ഇനി അതുകൊണ്ടാണോ നയന ഇങ്ങനെ ആദർശേട്ടനെ സ്നേഹിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നത്? എന്തായാലും അനന്തപുരിയിലെ കൊച്ചുമക്കളിൽ ഒരാളാണെന്നാണ് മുത്തശ്ശനും പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അത് ആദർശേട്ടനാണെന്ന് ആരും ഉറപ്പിച്ചിട്ടില്ല. അപ്പോൾ ആദർശേട്ടനല്ലേ ചന്തുമോളുടെ യഥാർത്ഥ അച്ഛൻ? ഇനി അബിയോ അനിയങ്ങാനും ആണോ ആ കുട്ടിയുടെ അച്ഛൻ എന്ന് പറയുമ്പോഴേക്കും അബിയാണെങ്കിൽ ഞെട്ടുകയാട്ടോ. അബിയാണെങ്കിൽ നവ്യയോട് പറയുന്നുണ്ട്, അതെന്താ നീ ഇപ്പം അങ്ങനെയൊക്കെ എന്നെയും സംശയിക്കുവാണോ? ഞാൻ അങ്ങനെ എന്തെങ്കിലും ചെയ്യുമെന്ന് മോൾക്ക് തോന്നുന്നുണ്ടോ? ഞാൻ മോളെയും ഈ കുഞ്ഞിനെയും എന്തോരം സ്നേഹിക്കുന്നുണ്ട്, എന്നിട്ട് മോൾക്കത് മനസ്സിലായില്ലേ? മോൾ എന്തിനാണ് അങ്ങനെയൊക്കെ സംശയിക്കുന്നത്? അതല്ല അബി, ഞാൻ അങ്ങനെ സംശയിക്കുന്നെന്ന് പറഞ്ഞാൽ ആദർശേട്ടനെ എന്തായാലും നയന ഒരിക്കലും പുറത്താക്കുന്നില്ല. അപ്പോൾ എന്തോ ഒരു സത്യമുണ്ട്, അതുകൊണ്ടല്ലേ അങ്ങനെ നയന ആദർശേട്ടൻ്റെ കൂടെ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അബീനെ മാത്രമല്ല അനീനെ ഞാൻ സംശയിച്ചല്ലോ എന്നൊക്കെ പറയുമ്പോൾ മോൾ എന്നെ ഒരിക്കലും സംശയിക്കരുത്, ഞാൻ എന്തായാലും അങ്ങനത്തെ ഒരു തെറ്റ് ഒരിക്കലും ചെയ്യുകയില്ല. പിന്നെ ഈ ആദർശ് എന്ന് പറയുന്ന ആദർശവാനായ ആദർശ് തന്നെ എല്ലാ കാര്യങ്ങളും സമ്മതിച്ചിട്ടുണ്ടല്ലോ, അവൻ തന്നെയാണ് ആ കുട്ടിയുടെ അച്ഛനെന്ന്. പിന്നെ എന്തിനാണ് ഇങ്ങനത്തെ ഒരു സംശയത്തിൻ്റെ ആവശ്യം എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ നവ്യയാണെങ്കിലും ഒരു സംശയത്തോടെ തന്നെയാട്ടോ അബിയെ നോക്കുന്നത്. കാരണം അബിയുടെ മുഖഭാവം മാറുന്നതും അബിക്കുണ്ടായ ഞെട്ടലും ഒക്കെ നവ്യ നന്നായി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതെല്ലാം പറഞ്ഞിട്ട് അഭി പെട്ടെന്ന് തന്നെ ഒരു വെപ്രാളത്തോടെ ആ റൂമിൽ നിന്ന് ഇറങ്ങി പോവുകയാട്ടോ. നവ്യക്കാണെങ്കിൽ ഇതെല്ലാം കാണുമ്പോഴേക്കും നല്ല സംശയം ഉണ്ടാകുകയാണ്. നവ്യ എന്തായാലും ഇതിൻ്റെ സത്യങ്ങൾ കണ്ടുപിടിച്ചേ പറ്റുകയുള്ളൂ. അഭിയായിരിക്കും ശരിക്കും ചന്തുമോളുടെ അച്ഛൻ. അഭിക്ക് ഈ ചതിയെല്ലാം ചെയ്യാൻ പറ്റുകയുള്ളൂ. ഞാൻ വെറുതെ ആദർശേട്ടനെ ഒരുപാട് കുറ്റപ്പെടുത്തി, ശരിക്കും അഭി തന്നെയായിരിക്കാം. എന്തായാലും എനിക്ക് വിഷമമാകുമെന്ന് കരുതി എല്ലാവരും ഈ സത്യം എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നതായിരിക്കാം. മുത്തശ്ശനും മുത്തശ്ശിക്കും ഈ കാര്യങ്ങളെല്ലാം അറിയാം. അതുകൊണ്ടാണ് ഇപ്പോഴും അവർ ആദർശേട്ടന് ആ പഴയ സ്ഥാനം തന്നെ കൊടുത്തിരിക്കുന്നത്. അഭിയാണ് തെറ്റ് ചെയ്തതെന്നും അവർക്കറിയാം. അതുകൊണ്ടാണല്ലോ അഭിയോട് ഇപ്പോഴും ഒരു ചെറിയ ദേഷ്യവും നീരസമൊക്കെ അവർ കാണിക്കുന്നത്. എന്തായാലും ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവന്നേ പറ്റുകയുള്ളൂ എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ് നവ്യ.
അങ്ങനെ അഭിയാണെങ്കിൽ ആരും കാണാതെ ഗുണ്ടകളെ ഫോൺ വിളിച്ച് സംസാരിക്കുക കേട്ടോ. നവ്യയാണെങ്കിൽ ഇതൊക്കെ മാറി നിന്ന് കേൾക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും അനഘേനെ തീർത്തേ പറ്റുകയുള്ളൂ, ഇതിങ്ങനെ നീട്ടിക്കൊണ്ട് പോയാൽ ശരിയാകില്ല. അവളെങ്ങാനും സംസാരിക്കാൻ തുടങ്ങിയാൽ എല്ലാ സത്യങ്ങളും പുറത്തു വരും. അങ്ങനെയാകുമ്പോൾ ഞാൻ ഈ വീട്ടിൽ നിന്ന് തന്നെ പുറത്താകേണ്ടി വരും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അവളെ കാര്യങ്ങൾക്ക് ഒരു തീരുമാനമാക്കിയേ പറ്റുകയുള്ളൂ എന്നൊക്കെ ഗുണ്ടകളോട് പറയുക കേട്ടോ. ഇതൊക്കെ കേൾക്കുന്ന നവ്യയാണെങ്കിൽ ആകെ ഒന്ന് ഞെട്ടുകയാണ്. അങ്ങനെ നവ്യയ്ക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാകുകയാണ്. അഭിയാണ് ശരിക്കും ചന്തുമോളുടെ അച്ഛനെന്നും ആദർശല്ലെന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാകുകയാണ്. ഇതൊക്കെ കാണുന്ന നവ്യയാണെങ്കിൽ പൊട്ടിക്കരയുകയാട്ടോ. എന്നിട്ട് നവ്യ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇത്രയും കാലം ഞാൻ ആദർശേട്ടനെ ചുമ്മാതെ കുറ്റപ്പെടുത്തി, അഭിയെ ഞാൻ ഒരുപാട് അന്ധമായി വിശ്വസിച്ചു. പക്ഷേ ആ അഭി തന്നെ എനിക്ക് പണി തന്നു. അഭി എന്നെ ശരിക്കും സ്നേഹിച്ചിട്ടില്ല, അവൻ എന്നോട് വിശ്വാസവഞ്ചനയാണ് ചെയ്തിരിക്കുന്നത്. അവൻ അവൻ്റെ തെറ്റ് മറയ്ക്കാൻ വേണ്ടി സ്നേഹം എന്നോട് കുഞ്ഞിനോട് നടിക്കുകയാണ് ചെയ്തത്. ഇതിങ്ങനെ വിട്ടാൽ ശരിയാകില്ല എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുക കേട്ടോ നവ്യ. അങ്ങനെ അഭി പുറത്തു പോകുന്ന സമയത്ത് അഭിയുടെ പുറകെ ഫോളോ ചെയ്ത് നവ്യയും പുറകെ പോവുകയാണ്. അങ്ങനെ പുറകെ പോകുന്ന നവ്യ കാണുന്നത് അഭിയും അതുപോലെ തന്നെ അഭിയുടെ പുതിയ കാമുകിയും റെസ്റ്റോറൻറ്റിലിരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നതാണ്. ഇത് കാണുന്ന നവ്യയ്ക്ക് ഒരുപാട് വിഷമാവുന്നുണ്ട്. നവ്യയ്ക്ക് അപ്പം ഇങ്ങനെ കാര്യങ്ങളെല്ലാം തന്നെ മനസ്സിലാകുകയാണ്. അഭി നവ്യനെ ഒരിക്കലും സ്നേഹിക്കുന്നില്ലെന്നും എല്ലാം പുറമേ കാണിക്കുന്ന നാട്യങ്ങളാണെന്നും മനസ്സിലാകുകയാണ് കേട്ടോ. ഇതൊക്കെ വളരെ വിഷമത്തോടെ തന്നെയാണ് കേട്ടോ നവ്യ മനസ്സിലാക്കുന്നത്. അങ്ങനെ തിരിച്ച് അനന്തപുരിയിലെത്തുന്ന നവ്യയാണെങ്കിൽ ചന്തുമോളെ കാണുകയും ചന്തുമോളോട് വളരെ സ്നേഹത്തോടെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കാണുന്ന നയനെ ആദർശമാണെങ്കിൽ വളരെ അത്ഭുതത്തോടെ കേട്ടോ നവ്യേനെ നോക്കുന്നത്. അങ്ങനെ നവ്യ ആദർശിൻ്റെ അടുത്ത് ചെല്ലുകയും ആദർശിനോട് പറയുകയും ചെയ്യുന്നുണ്ട്, ഞാൻ നിങ്ങളെ ഒരുപാട് തെറ്റിദ്ധരിച്ചു, പക്ഷേ എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാകാൻ കുറേ സമയമെടുത്തു. ഞാൻ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് മാപ്പാക്കണം. ഇനി ഞാൻ ഒരിക്കലും നിങ്ങളെ വേദനിപ്പിക്കുകയില്ല. നിങ്ങൾ എപ്പോഴും നല്ലൊരു മനുഷ്യൻ തന്നെയാണ്. നിങ്ങൾ എൻ്റെ അനിയത്തിനെ അല്ലാതെ വേറെ ആരെയും സ്നേഹിക്കുന്നില്ലെന്നുള്ള കാര്യങ്ങളെല്ലാം എനിക്ക് മനസ്സിലായി എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ ആദർശ നയനയാണെങ്കിൽ ഒന്നും മനസ്സിലാകാതെ ഇങ്ങനെ നിൽക്കുകയാണ്. നയനയാണെങ്കിൽ നവ്യയോട് ചോദിക്കുന്നുണ്ട്, ചേച്ചി ചേച്ചിക്ക് എന്താ പറ്റിയേ? ചേച്ചി ഒരിക്കലും ഇങ്ങനെയൊന്നും സംസാരിക്കാറില്ലല്ലോ, ചേച്ചിയുടെ മുഖം മൊത്തം വാടിയാണല്ലോ ഇരിക്കുന്നത്, ചേച്ചിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നവ്യ പറയുന്നുണ്ട്, ഇല്ല നയനെ, എനിക്കൊരു പ്രശ്നവും ഇല്ല. നിങ്ങൾ എൻ്റെ സന്തോഷത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ എനിക്ക് വേണ്ടി ചെയ്തു തന്നിട്ടുണ്ട്. പക്ഷേ ആ എല്ലാ കാര്യങ്ങളും എനിക്ക് മനസ്സിലായി. ആരാണ് ശരിയെന്നും ആരാണ് നുണയെന്നും ഉള്ള കാര്യങ്ങളെല്ലാം എനിക്ക് മനസ്സിലായി. ഇനി അതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. എന്തായാലും ഞാൻ ആദർശേട്ടനെ ഒരുപാട് കുറ്റപ്പെടുത്തി, അതിന് നീയും ആദർശേട്ടനും എന്നോട് മാപ്പാക്കണം. ഇനി ഞാൻ നിങ്ങളെ ഒരിക്കലും കുറ്റപ്പെടുത്തുകയില്ല. ആദർശേട്ടനും എപ്പോഴും നല്ലൊരു മനുഷ്യൻ തന്നെയാണ്. അത് എനിക്ക് പൂർണ്ണമായി മനസ്സിലായ കാര്യമാണ്. എന്തായാലും ഇത് ഇങ്ങനെ തന്നെ പോട്ടെ എന്നൊക്കെ ആ നവ്യ പറഞ്ഞുകൊണ്ട് നേരെ റൂമിലോട്ട് പോവുകയാണ്. ആദർശ് നയനിയാണെങ്കിൽ ഇനി സത്യങ്ങളെല്ലാം നവ്യ മനസ്സിലാക്കിയോ, ഇനി എന്തെങ്കിലും കാര്യങ്ങൾ മനസ്സിലായിട്ടാണോ ഇങ്ങനെയൊക്കെ പറയുന്നതെന്നൊക്കെ വിചാരിച്ച് ആകെ അങ്കലാപ്പോടെ ഇങ്ങനെ നിൽക്കുകയാണ്.